പച്ചക്കറി ഉപ്പൊക്കെ അല്ലേ?
ഓ സാറാ, പച്ചക്കറിയാ ടേസ്റ്റ്.
പരിപ്പും തക്കാളിയാ.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനം ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മളെ കുണ്ടുപ്പറമ്പുള്ള രവിയേട്ടൻ്റെ ഒറ്റമുറി ഹോട്ടൽ കേട്ടോ. ഹോട്ടലിനൊന്നും പറയാൻ പറ്റൂല, ഒരു കഞ്ഞിക്കട എന്നോ അല്ലെങ്കിൽ ഒരു ചായപ്പീടിയ എന്നൊക്കെ പറയുന്ന അത്രയും സെറ്റപ്പേ ഉള്ളൂ കേട്ടോ.
ഇന്നിപ്പോൾ അച്ചാർ വാങ്ങാൻ പോയ ഭയങ്കര
അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
വലിയ വിലയായിരിക്കും. ഇന്ന് നാൽപ്പത് റുപ്യേൻ്റെ പച്ചക്കറിക്ക് ഇന്ന് എൺപത്തി എൺപത്തെട്ട് റുപ്യയായിരിക്കും.
ഓണം പ്രമാണിച്ചുള്ള വിലക്കൂടലായിരിക്കും അല്ലേ?
ആ
അപ്പൊ ഉള്ളത് വെച്ചൊപ്പിക്കാം.
അല്ല, നമ്മൾ സാധാരണ വാങ്ങുന്നതാണല്ലോ. അപ്പോൾ എൺപത്തെട്ട് രൂപ നാൽപ്പത്തെട്ട് രൂപ ആക്കി.
പറഞ്ഞത് തമാശ ആണേലും വളരെ സീരിയസ് ആയ ഒരു കാര്യമാണല്ലേ ഈ ഓണക്കാലത്തൊക്കെ ഉള്ള വിലക്കയറ്റം സാധാരണക്കാരെ. അതെന്തായാലും ആവട്ടെ, നമ്മുടെ ഒരു കൊച്ചു പീടിക, രണ്ട് മേശ, അത് ഇതൊക്കെ ആയിട്ട് പൂള കഞ്ഞി ചായ അതൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു പരിപാടി കേട്ടോ. മൂപ്പർ ഒറ്റയ്ക്കുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഉച്ച സമയത്താണ് എത്തിയത്. അപ്പോൾ ചോറ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. അതെന്താണുള്ള വീഡിയോൻ്റെ അവസാനം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു തവണ പെട്ടതാണ്, ഇതിൻ്റെ മുമ്പേ വന്നതാണ്. അപ്പോൾ അത് അനുഭവിച്ചതാണ് കേട്ടോ. അത് അവസാനം പറഞ്ഞുതരാം. അപ്പോൾ ഇലയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മൂപ്പര് ചോറ് വിളമ്പട്ടെ.
ഉപയോഗിച്ചേ
ആ മുഴുവൻ ഇടണ്ട. ആ മതി, ആ മതി, ഇത്രേ തിന്നുള്ളൂ.
ഇല്ല, പൊരിച്ച വേണം. പൊരിച്ചുണ്ട്, മുളകിട്ടുണ്ട്, അതിന് മുളകിട്ടുണ്ട്, ചൂള പൊരിച്ചുണ്ട്.
ആ പൊരിച്ച എന്തെങ്കിലും എടുക്കാം. അപ്പോൾ കറി വന്നിട്ടുണ്ട്.
ആ
നമ്മളെ മീൻകറി, പരിപ്പിൻ്റെ കറി അല്ലേ, പച്ചക്കറി, പരിപ്പും തക്കാളിയും തോന്നുന്നു, അത് തന്നെ.
കത്തിയാണ്
അപ്പം പൊരിച്ച എന്താ എടുത്തോളി, എടുത്ത് എടുത്തോളി. ഇതൊക്കെ സൂതല്ലേ.
ആ അമ്മ കരിഞ്ഞ കരിഞ്ഞ നിൽക്ക്, കറുപ്പ് കളർ.
നന്നാക്കാനാവില്ല.
ആ ആ ടേസ്റ്റ്.
അതൊക്കെ അതേ തന്നെയാണ്.
അപ്പോൾ ഒരു കഷ്ണം സൂതയും വാങ്ങിയിട്ടുണ്ട്, ചോറും. നമുക്ക് തുടങ്ങിയാൽ ആദ്യം ആ പരിപ്പ് കറി. ഞാൻ പരിപ്പ് കറി എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലും ഉണ്ടാക്കാറുണ്ട് ഇങ്ങനത്തെ ഒരു കറി. നമ്മളെ പരിപ്പും തക്കാളി തേങ്ങ അരച്ചുള്ള സിമ്പിളായിട്ടുള്ളൊരു കറി. കഴിച്ചു കൂടാ, ആ ടേസ്റ്റ് കിട്ടിയാൽ അങ്ങനെ കുഴച്ചിട്ട് അത് സെറ്റായിട്ട് ഞാൻ ഫ്ലാറ്റായി. ഇനി ആ മീൻകറി ഒരു കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ മീൻകറിയിൽ. അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ആ ചാറ്, ആദ്യം ചാറിൻ്റെ ടേസ്റ്റാണ് എല്ലാം അറിയേണ്ടത്. നമ്മൾ ആ മീൻകറീൻ്റെ ചാറ് ഇങ്ങനെ എടുത്തത് അങ്ങനെ അവിടെ കൂട്ടി കുഴച്ച് നല്ല കറി കേട്ടോ. പക്ഷേ സ്കോർ ചെയ്ത് പച്ചക്കറി കേട്ടോ. അത് എനിക്ക് പച്ചക്കറി ഭയങ്കര, പരിപ്പും തക്കാളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അല്ലാണ്ട് മീൻകറി മോശമായത് കൊണ്ടല്ല കേട്ടോ. സാറിന് രണ്ട് കറി അടിപൊളി. പിന്നെ പപ്പടമുണ്ട്, അച്ചാറിൻ്റെ തന്നെ മുമ്പ് നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ അച്ചാറില്ല കേട്ടോ. പിന്നെ ഒരു ഉപ്പേരിയുണ്ട്. ഇത്രയും സാധനമാണ് ഈ ചോറിലുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ മീൻ പൊരിച്ചും കൂടി ഒന്ന് പിടിച്ചു നോക്കട്ടെ. സൂതാൻ്റെ ചെറിയ പീസാണ് കേട്ടോ, വലിയ പീസല്ല, മുപ്പത് ഉറുപ്പ്യേ ഉള്ളൂ, അത്രയല്ലേ വില ഉള്ളൂ. ശരിക്കും നമുക്ക് ഇതേപോലത്തെ ചെറിയൊരു പീസ് മതി ചോറ് കഴിക്കാൻ. വെറും നൂറ് ഇരുന്നൂറ് ഉറുപ്പ്യേൻ്റെ മീനൊക്കെ എന്തിനാലേ, അത് ശരിക്കും ആർഭാടം തന്നെയാണ്. എന്നാലും നമ്മൾ കഴിക്കും. പക്ഷെ നല്ല ഫ്രഷ് മീൻ കേട്ടോ, അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ പൊരിച്ചതാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. അധികം മസാലയൊന്നും ഇല്ലാതെ മൂപ്പര് നേരത്തെ പറഞ്ഞായിരുന്നു ചെറിയ തീയിൽ സമയമെടുത്ത് പൊരിച്ചാണ് ആ ഒരു ടേസ്റ്റ്. നമ്മൾ പണ്ട് എലത്തൂർ ഒരു ഹോട്ടലിന് വീഡിയോ ചെയ്ത് ഓർമ്മ ഉണ്ടോ, അന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് പിന്നെ എനിക്ക് ഇന്ന് സൂത കഴിക്കാൻ കിട്ടി കേട്ടോ. നല്ല രസമായിട്ടുണ്ട് അത്. മുപ്പത് ഉറുപ്പ്യേ ഉള്ളൂ, വളരെ ചെറിയ വിലയ്ക്ക് കഴിക്കാൻ പറ്റുന്നൊരു മീൻ പൊരിച്ച്.
ഇനി എത്ര പച്ചക്കറി?
പച്ചക്കറി ഉപ്പൊക്കെ അല്ലേ?
ഓ സാറാ, പച്ചക്കറിയാ ടേസ്റ്റ്.
വെറും തക്കാളിയാ.
ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന സാധനം ഇത്രയേ ഉള്ളൂ.
അങ്ങനെ തന്നെയാ.
പപ്പടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വിട്ടുപോയി. പപ്പടമെല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഞാനങ്ങോട്ട് മെല്ലെ ഫിനിഷ് ചെയ്തിട്ട് മീൻ പൊരിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ശരിക്കും ഒരു കഷ്ണം കൂടി വാങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളാരോഗ്യം കൂടി നോക്കണമല്ലോ, ഓവറായിട്ട് ഇങ്ങനെ കഴിച്ച് വീഡിയോ ചെയ്യേണ്ടി വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ അധികം അവിടെ ലേഖ അടുപ്പിക്കുന്നില്ല, വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല ഇവിടെ. ഇത് സ്പോട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തന്നേക്കാം. നമ്മളെ കോഴിക്കോട് ജില്ലയിൽ കുണ്ടുപ്പറമ്പില്ലേ, കുണ്ടുപ്പറമ്പ് ബസ്സൊക്കെ നിർത്തുന്ന ആ ബസ് ആ ജംഗ്ഷനില്ലേ, അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നാൽ ഒരു മീൻ മാർക്കറ്റ് ഉണ്ട്, ഒരു ഫ്രൂട്ട് സ്റ്റാളൊക്കെ ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ചെറിയൊരു ഒറ്റമുറി കേട്ടോ, അതാണ് സംഭവം. പിന്നെ കണ്ടില്ലേ നല്ല കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ മീൻ കറിയിൽ. എനിക്ക് തോന്നുന്നു ആ സൂതാൻ്റെ കഷ്ണമാണെന്ന് തോന്നുന്നു. വേറെ ഇത് തലവാരത്തെ ഭാഗമാണ്. പിന്നെ കഷ്ണം തൊട്ടടുത്തിരിക്കുന്ന ആളൊരു നല്ല മീൻ കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ കറിയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കും പോലെ കഴിക്കാൻ പറ്റുന്നുണ്ട് എന്തായാലും. അതുപോലെ നമുക്ക് വേറെ എന്താ വേണ്ടതല്ലേ.
മീൻകറിയിലൊക്കെ ഒരു കഷ്ണം മത്തി വരെ ഇടാത്ത ആൾക്കാരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്ത് ചെറിയ ഷോപ്പായിട്ട് നമ്മൾ കയറി കഴിക്കും. നല്ല ഫുഡായി, നമ്മൾ വീട്ടിലുണ്ടാക്കൂല ആ ഒരു സാധനം. എനിക്കതാ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് രാവിലെ ഇവിടെ കഞ്ഞി പോള അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട് മൂപ്പര് പറഞ്ഞു. കഴിച്ച് നോക്കിയിട്ട് നമുക്ക് പിന്നെ ദിവസം കഴിച്ച് നോക്കാം, സാധനം ജസ്റ്റ് ഉണ്ടാക്കാം. ഇതെന്തായാലും ഇവിടെ കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോ.
നമുക്കിതാ ഇതേപോലെ ഇല വടിച്ച് ഫിനിഷ് ചെയ്യാൻ ചില അപൂർവ ഹോട്ടലുകളിനെ നമുക്ക് തോന്നുള്ളൂ. ചില ഇത് കഴിക്കുമ്പോഴത്തേക്ക് മടുക്കും, അതൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കഴിക്കാൻ പറ്റുന്ന വളരെ അപൂർവ ഹോട്ടലുകളിൽ ഒന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇത് സേവ് തന്നെ ചെയ്ത് വെച്ചോളി. കഴിക്കാൻ പറ്റും. സ്ഥിരമായിട്ട് ഹോട്ടൽ ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ സ്പോട്ടാണ്. വളരെ ചെറിയ വിലയ്ക്ക് നല്ലൊരു ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ അങ്ങോട്ട് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ വീഡിയോ എല്ലാം കൊണ്ടുള്ള വഴി ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. നമ്മളെ കുണ്ടുപ്പറമ്പ് ജംഗ്ഷനാണ് ആ കാണുന്നത്, ബസ്സൊക്കെ നിർത്തൂലേ, അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് മീൻ മാർക്കറ്റ്, പിന്നെ അതാ ആ ഫ്രൂട്ട് സ്റ്റാൾ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ ചെറിയൊരു ഒറ്റമുറി പീടിക, ചായക്കട കഞ്ഞിക്കട എന്നൊക്കെ പറയട്ടെ. ചായ കഞ്ഞിയൊക്കെയാണ് മെയിനായിട്ട്, കപ്പ കഞ്ഞിയൊക്കെയാണ് സാധനം സെറ്റ്.
ഇത് എത്രയാണ്? ചോറ് നാൽപ്പതാ അല്ലേ? ഇപ്പം ഗൂഗിൾ പേ ഇല്ലല്ലോ. പൈസ പൈസ ഉള്ളത് തന്നാൽ മതി അല്ലേ?
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പ്രശ്നം. ഇവിടെ ഗൂഗിൾ പേ എന്ന് പറഞ്ഞ സാധനമില്ല, ശ്രദ്ധിച്ചു വന്നോളൂ. ഞാൻ മുന്നൊരു തവണ വന്നിട്ട് കഴിക്കാതെ പോയതായിരുന്നു. എന്താ പറയുക, ഗൂഗിൾ പേ ഇല്ല, അറുപതിനെ മോശമല്ലേ, കയ്യിലാണ് ക്യാഷും ഇല്ലായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഗൂഗിൾ പേ ഇവിടെ ഇല്ല. ഓക്കെ, നല്ല ഫുഡാണ്, ഗ്യാരണ്ടി. വളരെ ലൈ ചെറിയ വില, നാൽപ്പത് മുപ്പത്, നാൽപ്പത് റുപ്യ ചോറിന് മുപ്പത് റുപ്യ ആ മീൻ ഓയിലിന് കേട്ടോ.
ചില്ലറ ഉണ്ടാവില്ലല്ലേ?
അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ഇതേപോലെ കൊച്ചു കൊച്ചു കടകളൊക്കെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് വിടാം.
കൊടുക്കുന്ന
അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് വിടുക. മുപ്പത് കുറച്ച് കച്ചവടം കൂടുകയാണെങ്കിൽ കൂടട്ടെ അല്ലേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ആ ശരി.